കായംകുളം കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജീവകാരുണ്യ നിധി സമാഹരണം നടന്നു. ചികിത്സയിലുള്ള അർണവ് എന്ന വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്കായുള്ള നിധി സമാഹരണമാണ് നടത്തിയത്.
കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അർണവ് ചികിത്സാ സഹായ നിധിയുടെ രണ്ടാം ഘട്ട ധനസമാഹരണമാണ് നടന്നത്. ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന അർണവ് എന്ന വിദ്യാർത്ഥിയുടെ ചികിത്സാ ചെലവുകൾക്കായാണ് വിശ്വഭാരതി സ്കൂൾ വിദ്യാർത്ഥികൾ നിധി സമാഹരണം നടത്തിയത്. തുക കൈമാറി. സഹായനിധി ചെയർമാൻ തണ്ടളത്ത് മുരളിക്ക് സ്കൂൾ ചെയർമാൻ മുഹമ്മദ് സൽമാനാണ് തുക കൈമാറിയത്.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ രോഗം പരിപൂർണമായി ഭേദമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂ. ഇതിന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ വീട്ടുകാർക്ക് അതിനുള്ള മാർഗമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ വിളിച്ചുകൂട്ടി ഞങ്ങൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്ത് പിരിവ് നടത്തിയെങ്കിൽ പോലും വളരെ ഒരു 3 ലക്ഷം രൂപ മാത്രമേ പിരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിന് ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തകരുടെ സേവനം തേടി ഈ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം, ആ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം അടക്കം പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം വിളിച്ചുകൂട്ടി അവരെ രക്ഷാധികാരികളാക്കിക്കൊണ്ട് ഈ കമ്മിറ്റി പ്രവർത്തനം നടത്തി വരുന്നതിന്റെ ഇടയിലാണ് ഞങ്ങൾ ഈ സ്കൂളിലെ അധ്യാപകരെയും ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെയും സമീപിച്ച് അവർ ഒരു തുക ഞങ്ങളെ ഏൽപ്പിക്കുകയുണ്ടായി.
ജയപ്രകാശ് ചെമ്പകശ്ശേരിൽ, സന്ദീപ് പാലശ്ശേരിൽ, ഹരി ശ്രീഹരി കോട്ടിരേത്ത്, ശ്രീലത ജ്യോതികുമാർ, ശ്യാമ തുടങ്ങിയവർ പങ്കെടുത്തു.
അവർക്ക് അവരുടെ കളക്ഷൻസ് അവരുടെ കയ്യിലുണ്ട്. എന്താ പറയുന്നത്, പെൻസിൽ മേടിക്കാനോ പേന മേടിക്കാനോ അല്ലെങ്കിൽ അവരുടെ മറ്റത്യാവശ്യങ്ങൾക്കുള്ള അവരുടെ സ്വന്തമായ ഒരു കളക്ഷൻസ് എപ്പോഴും കുഞ്ഞുങ്ങളുടെ കയ്യിലുണ്ടാവും. അതിൽ നിന്ന് ഒരു സംഖ്യ നമ്മുടെ ഈ പിഞ്ചു കുഞ്ഞിന് വേണ്ടി.
School manager K Sreekumar, PTA president Sabu Vasudevan, പ്രഥമാധ്യാപിക സുധാ തങ്കച്ചി, principal Prabhat B, അധ്യാപക അനധ്യാപകരുൾപ്പെടെയുള്ളവർ നിധി സമാഹരണത്തിന് നേതൃത്വം നൽകി.
സ്കൂളിന്റെ ആ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ ഇനിയുണ്ട് നമ്മുടെ വാർഡിൽ തന്നെ അതിദരിദ്രരായ ആൾക്കാർ. അപ്പം അവരെയും കൂടെ സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് ഓരോ മാസവും അവർക്ക് ഓരോ ഭക്ഷണ കിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനും കൂടെ നിങ്ങൾ സഹായിക്കണം.
News bureau, Kayamkulam.